ഒരു ഫുൾ ടാങ്ക് എണ്ണ ഫുൾ ടാങ്ക് കിട്ടൂല.
ഫുൾ ടൈം കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ബില്ല് ചെയ്ത് എത്ര തരുന്നു അത്രേ കൊടുക്കും.
ആ അതെ, നമുക്ക് ഇഷ്ടമുള്ള അത്ര കിട്ടൂല.
ഇപ്പോൾ കാർഡിന് ഓൾറെഡി അഞ്ച് ലിറ്റർ വെച്ച് കൊടുക്കാറുണ്ട്.
ഒരു മാസം അഞ്ച് ലിറ്റർ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അല്ല, പത്ത് ലിറ്റർ കൊടുക്കാറുണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് കുറവായതുകൊണ്ട് പതിനഞ്ചാം തീയതി വരെ അഞ്ച് ലിറ്റർ കൊടുക്കുന്നുണ്ട്.
ആ എന്താ അങ്ങനെ അങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്താ?
കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ചരക്കപ്പൽ ഇങ്ങനെ എത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ആ ഹാ ഇവിടെ ഒരു വണ്ടിക്ക് നമ്മളെ നാട്ടിലെ പോലെ നമുക്ക് ഇഷ്ടമുള്ള അത്ര എണ്ണ അടിക്കാൻ പറ്റൂല, കിട്ടൂല.
അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് പറ്റില്ല,
ഒരു കാർഡ് വെച്ചിട്ട് ഒരു പത്ത് ലിറ്റർ മാത്രമേ ഒരു മാസം അടിക്കാൻ പറ്റൂ.
മേടിക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. നിങ്ങളിങ്ങനെ അളന്നിട്ട് കൊടുക്കുക.
നടന്നിട്ട് കൊടുക്കും.
അതെയാ, ഇവിടെ പെട്രോൾ പമ്പില്ല.
പെട്രോൾ പമ്പില്ല,
ഇനിയിപ്പം പെട്രോൾ പമ്പുള്ള വേറെ ദ്വീപുകളുണ്ടല്ലേ?
കവരത്തിലുണ്ടല്ലോ, മിനിക്കോൽ.
ആ നൂറ്റി നാൽപ്പത് രൂപയുടെ എണ്ണ പെട്രോളിൻ്റെ വില വരുന്നുണ്ടല്ലേ?
ഇവിടെ നൂറ്റി നാൽപ്പത് രൂപ.
അവിടെ പെട്രോൾ പമ്പുള്ള സ്ഥലങ്ങളിൽ റേറ്റ് കുറവല്ലേ?
ഇതിന് കുറവാണ്,
ഇത്ര തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
തൊണ്ണൂറ്റൊമ്പത് നൂറ് നൂറ്റിയേഴ് രൂപയാണ് തോന്നുന്നു.
അതെ, അത്രേ വരുന്നുള്ളതാ. ചലഞ്ച് കൊടുക്കുന്നില്ലേ രണ്ടുപേർക്ക്?
ആ, രണ്ടുപേർക്കുണ്ട്.
അതായത് രണ്ട് പിന്നെ ഫുൾ ചെലവ് നിങ്ങൾ എടുക്കുമല്ലേ lakshadweep കാണാൻ വേണ്ടിയിട്ട്?
അതന്നെ അതന്നെ.
അപ്പോൾ നാട്ടിൽ വന്നാൽ ഞാൻ ചലഞ്ച് കൊടുക്കൂ. അതായത് നിങ്ങളത് കൊടുക്കൂലേ ഇവിടെ രണ്ട് പേർക്ക് അല്ലേ?
ആ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. സെറ്റ്.
ഫുൾ പെട്രോള് പിന്നെ സ്കൂബ ഡൈവിങ് അടക്കം രണ്ട് പേർക്ക് കൊടുക്കും.
ആ, അടക്കോ പൊളിക്കും.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോ. അതാ ബ്ലൂ ബേ എന്നുള്ള അക്കൗണ്ടും പിന്നെ നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. നമ്മൾ നാട്ടിലെത്തിയപാട് ചലഞ്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും മറക്കണ്ട. ഓക്കെ, അപ്പോൾ രണ്ട് പേർക്ക് ഫ്രീ. ഇത് ബ്ലാക്കിന് കൊടുക്കുന്നില്ലേ ഇവിടെ?
ആ
അത് വീടുകളിലെല്ലാം ചില ഇത് വാങ്ങി വെച്ചിട്ട് അന്നേരം ഇരുന്നൂറ് റുപ്യക്കും വാങ്ങിക്കുന്നുണ്ടല്ലേ പെട്രോളിന്?
ആ.
പെട്രോളിൻ്റെ സ്റ്റോക്കുകൾ കഴിഞ്ഞ ദിവസം പിന്നെ ഷിപ്പിൽ വന്ന് ഇറക്കുന്ന വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡീസലിന് ലിമിറ്റ് ഉണ്ടോ?
ഡീസലിന് ലിമിറ്റില്ല.
ലിമിറ്റ് ഇല്ലല്ലേ? ഡീസൽ റേറ്റ് എത്ര വരുന്നത്?
ഡീസലിന് നൂറ്റിപ്പത്ത് രൂപ
നൂറ്റി പത്ത് രൂപ. ഡീസൽ എത്ര വേണമെങ്കിൽ കൊടുക്കും?
പത്ത് രൂപ കൊടുക്കും.
ഇതാ ഇതുപോലെ ആദ്യം വന്നിട്ട് ഇവിടുന്ന് ബില്ല് ചെയ്യണം. ഒരാൾക്ക് എത്ര കൊടുക്കുക നിങ്ങൾ?
ഒരാൾക്ക് പത്ത്, ഒരു കാർഡിന് ഒരു മാസം പത്ത്.
ഒരു മാസം പത്ത് ലിറ്റർ അല്ലേ? ഒരു ലിറ്റർ പെട്രോളിന് ഇവിടെ വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. ഇവിടെ പെട്രോൾ പമ്പില്ല. ഇതുപോലെ ഇങ്ങനെ റേഷൻ സപ്ലൈക്ക് വന്ന് കൊടുക്കുന്നത്.
ആ, സപ്ലൈകോ.
ആ സപ്ലൈക്ക് വന്നാണ് ഇവിടെ പെട്രോൾ കൊടുക്കുന്നത്. അവിടെ ഇമാസം ഒരു നോട്ടീസ് ഉണ്ടോ? ഇമാസം അഞ്ച് ലിറ്റർ ഉള്ളൂ, പത്തില്ല പോലും അഞ്ച് ലിറ്റർ മാത്രമേ കൊടുക്കൂ. പിന്നെ അതാണ് ഇവിടെ അറിയിപ്പ് നോട്ടീസ് വെച്ചിട്ടുള്ളത്. ഫയസ് ഖാൻ ഫയസ് ഖാൻ്റെ കാർഡാണ് നമുക്ക് തന്നിട്ടുള്ളത്. കാരണം മൂപ്പർക്ക് തന്നെ ഓൾറെഡി ഇഷ്ടം പോലെ പെട്രോൾ പോകണം. എന്നിട്ട് നമുക്ക് തന്നെ രണ്ട് ലിറ്റർ വേണ്ടതുകൊണ്ട് മൂപ്പർ മൂപ്പറെ കാർഡ് നമുക്ക് തന്നെയാണ്. ഇവിടുന്നാണ് നമ്മൾ കാർഡ് എഴുതിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അപ്പുറം പോയിട്ട് പെട്രോൾ അടിക്കണം. കാർഡ് എഴുതിക്കുന്ന ഒരു സ്ഥലത്ത്, പെട്രോൾ അടിക്കുന്ന വേറൊരു സ്ഥലത്ത്. നമ്മുടെ നാട്ടിലെ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ ഫുൾ ടാങ്കോ എത്ര വേണമെങ്കിലും എണ്ണ അടിക്കാം. ഇവിടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടായിട്ടും കാര്യമില്ല. പിന്നെ എന്താ പറയുക, എണ്ണ കിട്ടൂല. പത്ത് ലിറ്ററാണ് ഒരു മാസം കിട്ടുക. നമുക്കൊരു മാസം പത്ത് ലിറ്ററുള്ള മതി നാട്ടിൽ. പക്ഷേ ഇവിടെ ഓടാൻ അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും അതും പോരാന്ന് ആൾക്കാർ പറയുന്നത്. കാരണം ഇങ്ങനെ കണ്ടിന്യൂ ഓട്ടവും കാര്യങ്ങളിലായതുകൊണ്ട്. അപ്പോൾ അതെല്ലാം ഇതെല്ലാം ഇവിടുത്തെ പെട്രോളിൻ്റെ അവസ്ഥ.